ഹായ്, നമസ്കാരം. Angamaly Diary യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നേ ദിവസം ഞാൻ നിങ്ങളുമായിട്ട് ചെറിയൊരു കാര്യം പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി കാണും അതത്ര ചെറിയ കാര്യമല്ലെന്ന്. malaikottai vaaliban LJPയും lalettan ഉം ഒന്നിക്കുന്ന അവതാരപ്പിറവിയുടെ അവസാന വാക്കെന്ന് വിശേഷിപ്പിക്കാവുന്ന മലൈക്കോട്ടെ വാലിബന്റെ കഥയാണ്, ട്രെയിലറാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. malaikottai vaaliban അതിനെ പ്രഖ്യാപന നാളുകളിൽ തന്നെ വലിയ രീതിയിൽ തന്നെ ഹൈപ്പ് ഉണ്ടാക്കിയെടുത്ത ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് വരുന്ന ഓരോ അപ്ഡേറ്റ്സും വലിയ രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ trailer വന്നു കഴിഞ്ഞ് മണിക്കൂറുകളായി. എങ്കിലും എനിക്ക് ഈ ഒരു സമയത്താണ് നിങ്ങളുമായിട്ടിത് പങ്കുവയ്ക്കാനായിട്ട് അവസരമൊത്തുന്നത്. ജോലി തിരക്കുകൾ മൂലം അത്യാവശ്യം നല്ല ഓട്ടങ്ങളിലായിരുന്നു. ഓഫീസിൻ്റെതായിട്ടുള്ള ഷിഫ്റ്റിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതിനിടയിൽ അല്പസമയം ഒന്ന് വൈകിപ്പോയി. അതിന് സദയം ക്ഷമ ചോദിക്കുകയാണ്. ഇനി നമുക്ക് lalettanൻ്റെ മലൈക്കോട്ടെ വാലിബൻ്റെ ആ ഒരു ടീസർ ഒന്ന് കണ്ടു കളയാം. സോറി, ടീസറല്ല, trailer. Teaser നിങ്ങൾ കണ്ടു കഴിഞ്ഞതാണ്. Trailer നമുക്കൊന്ന് ഒരുമിച്ച് കാണാം. ട്രെയിലറിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ നിങ്ങൾ ഇപ്പോൾ തന്നെ കാണാപ്പാടം പല പല ചാനലുകളിൽ നിന്നും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കാം. എങ്കിലും നമുക്ക് മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് പറയാതിരിക്കാൻ തരമില്ല. കാരണം ഞാൻ വളരെയധികം എക്സ്പെക്റ്റ് ചെയ്യുന്ന lalettan ചിത്രമാണ് malaikottai valiban. ഒരുപക്ഷെ എമ്പുരാനേക്കാൾ മുകളിൽ എന്ന് തന്നെ ഞാൻ പറയേണ്ടിയിരിക്കുന്നു. കാരണം മാസ് മസാല സിനിമകളിലെ lalettanേക്കാൾ എനിക്കിഷ്ടം അദ്ദേഹം ഒരു കഥാപാത്രമായി മാറുന്നതിൻ്റെ ആ ഒരു ലാളിത്യമാണ്. എത്ര സങ്കീർണമായ കഥാപാത്രമാണെങ്കിലും അദ്ദേഹം വളരെ ലാളിത്യത്തോടു കൂടി ആ കഥാപാത്രത്തെ ഉൾക്കൊള്ളുന്നത് കാണാൻ വലിയൊരു ഭംഗിയാണ്, ഒരു ആനച്ചന്തമാണ്. അത് കാണാൻ തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. തിയേറ്ററിൽ ചിത്രം റിലീസാവുമ്പോൾ അതെല്ലാം തന്നെ സംഭവിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. കാരണം lalettanൻ്റെ ആ അഭിനയ മാജിക്ക് നമ്മൾ ഈ അടുത്ത നാളുകളിൽ തന്നെ നേര് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് കണ്ടു കഴിഞ്ഞതാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മുടെ trailer വളരെ രസകരമാണെന്നാണ് ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ trailer നമുക്ക് ഒരുമിച്ച് കണ്ടു കളയാം. അപ്പോൾ ട്രെയിലറിലേക്ക് പോകാം.
ജയം അതിനേക്കാൾ വലിയൊരു ലഹരിയില്ല.
ജയം അതിനേക്കാൾ വലിയൊരു ലഹരിയില്ല.
ഞാനും ആ ലഹരിയിൽ മതിമറന്നു.
ആഹാ,
മതിമറന്നാൽ അതിലൊളിഞ്ഞിരിക്കുന്ന ചതി കണ്ടെത്താൻ കഴിയില്ല.
ഇന്ന് മാങ്ങോട്ട് കളരിയുടെ ആയുധം കൊടും ചതിയാണ്.
സായിപ്പുമാരൊക്കെ ഉണ്ടല്ലോ. ഓ ഓ ഹരീഷ് പേരടി.
കരയണം, ചോര വീഴണം.
ഓ
കണ്ണീരും ചോരയും വീണാണ് കടലുണ്ടാകുന്നത്.
ഭയങ്കര ഡയലോഗാണല്ലോ.
ആ കടലിന്റെ അടിയിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരും. സൂര്യന്റെ തീ ഈ കോട്ട ചാമ്പലാക്കും.
വാവ്. ഒന്നും പറയാനില്ല. ട്രെയിലറുകളിൽ വെച്ച് ക്ലാസ് trailer എന്ന് തന്നെ ഈ ഒരു ട്രെയിലറിനെ നമുക്ക് വിശേഷിപ്പിക്കാം. LJP എന്താണോ നമ്മളോട് പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിപ്പോഴും നമുക്ക് വിട്ടു തന്നിട്ടില്ല. ഒരു ചെറിയൊരു ശകലം മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് പേര് അതിനെ ഡീകോഡൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ അതിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു കഥ മാത്രമല്ല, ഒരു പക്ഷേ നടന്ന ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരിക്കാം സാധ്യതയുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ബ്രിട്ടീഷ് കാലഘട്ടം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്ര സമര അനന്തര കാലഘട്ടം അല്ല ഇതിലുള്ളത്. സ്വതന്ത്ര സമരത്തിന് മുന്നോ മറ്റോ നടന്നിരിക്കുന്ന ഒരു ആ ഒരു നൂറ്റാണ്ടിൽ നടന്നിരിക്കുന്ന 17ഓ 18ഓ നൂറ്റാണ്ടിൽ നടന്നിരിക്കുന്ന ഒരു ശരിക്കും നടന്ന സംഭവത്തെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയായിരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ഗ്രേറ്റ് ഗാമനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ഏകദേശം ആ ഒരു കാലഘട്ടവുമായിട്ട് ഇതിന് വളരെയധികം സാമ്യത തോന്നുന്നുണ്ട്. പണ്ടൊരിക്കൽ ഗ്രേറ്റ് ഗാമയായിട്ടാണ് lalettan ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഗുസ്തി ലോക ചാമ്പ്യനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കഥാപാത്രമാണ് എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെല്ലാം അനൗദ്യോഗികമായിട്ടുള്ള ചില വാർത്തകളായിരുന്നു. എന്നാൽ ഒരുപക്ഷെ അത് സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നുമുണ്ട്. നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല, കാത്തിരുന്ന് കാണേണ്ട വസ്തുതയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, ചിത്രത്തിൻ്റെ വിഷ്വൽ ബ്യൂട്ടി അത് തിയേറ്ററിൽ തന്നെ ആസ്വദിക്കേണ്ടതാണ്. അല്ലെങ്കിലും LJPയുടെ സിനിമകൾ തിയേറ്ററിൽ വാച്ച് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരിക്കും. നമുക്ക് ഇതിനു മുന്നേ LJPയുടെ Angamaly Diary ആണെങ്കിലും അതുപോലെ തന്നെ ജല്ലിക്കെട്ടാണെങ്കിലൊക്കെ നമ്മൾ കണ്ടപ്പോൾ നമുക്കുണ്ടായ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി അല്ലെങ്കിൽ വിഷ്വൽ പെർഫെക്റ്റ്നെസ് നമ്മൾ കണ്ടതാണ്. ക്യാമറ കൊണ്ടുള്ള ഒരു മാജിഷ്യൻ്റെ അത്ര മനോഹരമായിട്ടുള്ള ഒരു കവിത എന്നൊക്കെ പറയാവുന്ന നമ്മുടെ ആമേനൊക്കെ പോലുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമാഖ്യാന രീതി തന്നെയായിരിക്കും malaikottai valiban. അതുകൊണ്ട് തന്നെയായിരിക്കും lalettan പറഞ്ഞത് ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ കാണാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും ഈ ഒരു സിനിമയെന്ന്. ഒരു കാര്യം ഉറപ്പിക്കാം, മാസ് എന്ന് പറഞ്ഞാൽ പക്ക ഒരു മാസ് അടിപ്പടമായിരിക്കില്ല ഈ സിനിമ. അടിയും ഇടിയും എല്ലാം ഉണ്ടായിരിക്കും. എന്നാൽ ആളുകളെ ഒരേപോലെ തന്നെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റാവുന്ന ഒരു കൊമേഴ്സ്യൽ ചേരുവകളെല്ലാം തന്നെ ഒപ്പം നിൽക്കുകയും ഒപ്പം തന്നെ ക്ലാസ് ആയി മാറുകയും ചെയ്യുന്ന വ്യത്യസ്തമായ ഒരു അനുഭവം ഈ സിനിമയിൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേണം കരുതാൻ. ഒരുപക്ഷെ LJPയുടെ സിനിമയായതുകൊണ്ട് ഒരുപക്ഷെ lalettanൻ്റെ ആരാധകർ പോലും വളരെയധികം പുറകിലായിരുന്നു ഈ സിനിമയെക്കുറിച്ച് എക്സ്പെക്ട് ചെയ്തിരുന്നത്. എന്നാൽ ഈ trailer വന്ന നാൾ മുതൽ അല്ലെങ്കിൽ ടീസർ വന്ന നാൾ മുതൽ ഈ ചിത്രത്തിൻ്റെ കുറിച്ചുള്ള വലിയ ഹൈപ്പ് അവരുടെ ഇടയിലുണ്ടായി. ഇപ്പോൾ അതായത് ട്രെയിലറും വന്നു കഴിഞ്ഞു. ട്രെയിലറും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അത് ട്രെൻഡിങ്ങിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം ആകുമ്പോഴത്തേനും ട്രെൻഡിങ് നമ്പർ 1-ൽ തന്നെ നമ്മുടെ മലൈക്കോട്ടെ വാലിബൻ്റെ ഈ trailer വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. lalettan മാത്രമല്ല, അതിൽ നമുക്ക് ഹരീഷ് പേരടിനെ കാണാം. അതുപോലെ തന്നെ പല മലയാള താരങ്ങളെയും നമുക്ക് കാണുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ചില ഞെട്ടിക്കുന്ന ഷോട്ടുകളൊക്കെ, പ്രത്യേകിച്ച് ആ ബ്രിട്ടീഷുകാരൻ വെടിവെച്ച് കൊല്ലുന്ന രംഗമൊക്കെ വളരെയധികം പെർഫെക്ഷനും ഒപ്പം തന്നെ ഞെട്ടിക്കുന്ന രീതിയിൽ തന്നെ അത് എടുത്തു വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഡയലോഗ് പ്രസൻറ്റേഷൻ, അദ്ദേഹത്തിനെ അവതരിപ്പിക്കുന്നതിന് മുമ്പ് കാണിക്കുന്ന, lalettan അവതരിപ്പിക്കുന്നതിന് മുമ്പ് കാണിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഡയലോഗ് പ്രസൻറ്റേഷനുണ്ട്. രക്തവും കണ്ണീരും ചേർന്നാണ് കടലും ആയി മാറുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗുണ്ട്. അങ്ങനെ തന്നെയാണെന്ന് കരുതുന്നു. വളരെയധികം പഞ്ചായിട്ടുള്ളൊരു ഡയലോഗായിട്ട് തോന്നി. അതുപോലെ തന്നെ വാലിബ എന്ന് വിളിക്കുമ്പോൾ പിന്നീട് അവിടെ നിന്ന് കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, എഡിറ്റിങ് എല്ലാം ട്രെയിലറിൻ്റെ മനോഹാരിത ഒന്ന് കൂട്ടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല അനാവശ്യമായിട്ടുള്ളൊരു ഗിമ്മിക്കലായിട്ടുള്ള സൗണ്ട് ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. BGM ഒക്കെ വളരെ രസകരമായിട്ട് തന്നെ എടുത്തു വെച്ചിരിക്കുകയാണ്. അത് അല്ലെങ്കിലും LJP സിനിമകളിലൊക്കെ തന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പതിഞ്ഞ താളത്തിലും ഒപ്പം തന്നെ സിനിമയോട് ഇഴചേർന്നുമായിരിക്കും പോവുക. അത് തന്നെയായിരിക്കും ഈ സിനിമയിൽ സംഭവിക്കുക. ഏതായാലും സിനിമ വരട്ടെ. സിനിമ വരുമ്പോൾ തീർച്ചയായിട്ടും അത് കാണും, തീർച്ചയായിട്ടും ആ സിനിമയെ പ്രോത്സാഹിപ്പിക്കും.
വരുന്ന വ്യാഴാഴ്ച, ഒരേ ഒരാഴ്ച ഈ സിനിമയ്ക്ക് മുമ്പ് ഉള്ളത്. അപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 25, അതെ 25, കലണ്ടർ നോക്കിയതാണ് കേട്ടോ, 25 ജനുവരി വ്യാഴാഴ്ച സിനിമ കാണാൻ തിയേറ്ററിലേക്ക് ധൈര്യമായിട്ട് പോന്നോളൂ എന്നാണ് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നമുക്ക്